ചെടികളുടെ ഇടയിലൂടെ പറന്നു പോകുന്ന ഒരു കൊതുക് പെട്ടെന്ന് മനുഷ്യരുടെ ഗന്ധമറിഞ്ഞ് ആ വഴിക്ക് തിരിച്ചു പറന്നു. എന്നാൽ അവിടെ ഒരിടത്തും ഒരു മനുഷ്യൻ പോലുമില്ലായിരുന്നു. അതവിടെ ഇരിക്കട്ടെ, കൊതുകുകൾക്ക് എന്താണ് ഈ ചെടികളുടെ ഇടയിൽ കാര്യം? പൂമ്പാറ്റകളെ പോലെ ചെടികളിലെയും പൂക്കളിലെയും തേൻ കുടിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് കൊതുക്. ഇന്ന് ലോകത്ത് ചോര കുടിക്കാതെ തേൻ മാത്രം കുടിച്ച് ചെടികൾക്ക് വേണ്ടി പരാഗണം നടത്തുന്ന കൊതുകിനങ്ങളും ധാരാളമുണ്ട്. ഇനി ചോര കുടിക്കുന്നുണ്ടെങ്കിൽ അത് പെൺകൊതുക് മാത്രമായിരിക്കും. കാരണം ചില ഇനത്തിൽപ്പെട്ട കൊതുകിന്റെ മുട്ടയ്ക്ക് ചോരയിൽ നിന്ന് ലഭിക്കുന്ന പോഷകം ആവശ്യമാണ്. കൊതുകുകളുടെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കാം. ഇരുപത് കോടി വർഷം മുമ്പ് ജീവിച്ച നെമാറ്റോസെറ സബോർഡറിൽപ്പെട്ട ഫ്ലൈസ് ആണ് കൊതുകിന്റെ പൂർവികർ. ഇവയുടെ പ്രൊബോസിസ് അഥവാ സൂചി ചോര കുടിക്കുവാൻ വേണ്ടി രൂപപ്പെട്ടതല്ല. അപ്പോൾ ഇവ പൂക്കളിലെ തേൻ മാത്രം കുടിച്ചാണോ ജീവിക്കുന്നത്? അല്ല. കാരണം ഇരുപത് കോടി വർഷം മുമ്പ് ലോകത്ത് പൂ പൂക്കുന്ന സസ്യങ്ങളില്ല. ഇവർ എന്താണ് കഴിച്ചിരുന്നത് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. പതിനാല് കോടി വർഷം മുമ്പുള്ള കാലത്താണ് ലോകത്താദ്യമായി ചോര കുടിക്കുന്ന കൊതുകുകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്തുകൊണ്ടാണ് കൊതുകുകൾ ചിലത് മാത്രം ചോര കുടിക്കുവാൻ വേണ്ടി പരിണാമപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. എങ്കിലും എല്ലാ ടൈപ്പ് കൊതുകുകളും മുട്ടയിട്ടിരുന്നത് ഒഴുക്കില്ലാത്ത ശുദ്ധജലത്തിൽ മാത്രമാണ്. സത്യത്തിൽ ഇതാണ് കൊതുകുകളെ മനുഷ്യരിലേക്ക് അടുപ്പിച്ചത്. മനുഷ്യർ വേട്ടയ്ക്കിറങ്ങുമ്പോഴും കൃഷി ചെയ്യുമ്പോഴും ജലം കരുതും. അങ്ങനെ ഒഴുക്കില്ലാത്ത ശുദ്ധജലം ധാരാളം കിട്ടുന്നത് കൊണ്ട് കൊതുകിൽ ചിലര് മനുഷ്യരുടെ കൂടെ കൂടി. പിന്നീട് ഈ കൊതുക് കാട്ടിലെ കൊതുകിൽ നിന്ന് മാറി വേറെ ഒരു ഇനമായി മാറുകയാണ് ചെയ്തത്. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന കൊതുകുണ്ടായിട്ട് വെറും അയ്യായിരം വർഷം മാത്രമേ ആയിട്ടുള്ളൂ. മോളിക്യുലാർ ക്ലോക്ക് ടെക്നിക്കിലൂടെയാണ് നമ്മളത് കണ്ടെത്തിയത്. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മനുഷ്യഗന്ധം തേടിപ്പോയ കൊതുകിലേക്ക് വരാം. സത്യത്തിൽ ആ ഗന്ധം വന്നത് മനുഷ്യരിൽ നിന്നല്ല, ഒരു ചെടിയിൽ നിന്നാണ്. പ്ലറ്റാന്തറ ഓബ്റ്റ്യൂസാറ്റ ഓർക്കിഡ്. ഈ ചെടിയുടെ പൂവ് മനുഷ്യരുടെ ഗന്ധമുണ്ടാക്കി കൊതുകുകളെ ആകർഷിക്കും. എന്തിനാണെന്നറിയാമോ? കൊതുകുകളെ ആകർഷിച്ച് പരാഗണം നടത്തുവാൻ.